നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയേറെ സന്തോഷത്തിൻ്റെ നാളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തേങ്ങയ്ക്കിപ്പോൾ വൻ വിലയാണ്. നേരത്തെയൊക്കെ 3-4 വർഷം മുമ്പാണെങ്കിൽ തേങ്ങയ്ക്ക് ഒട്ടും വിലയില്ലാത്തൊരു അവസ്ഥയാണ്. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ തേങ്ങയ്ക്കിപ്പോൾ വൻ വിലയാണ്. ഇതുവരെ നമ്മൾ തെങ്ങ് കയറുന്നതിന് തെങ്ങ് കയറ്റക്കാർക്ക് കൂലി കൊടുക്കണമായിരുന്നു. ഇനി മുതൽ അത് വേണ്ട. അത് തന്നെയാണ് ഇപ്പോൾ ഒരു സന്തോഷം നിറഞ്ഞൊരു വാർത്ത വന്നിരിക്കുന്നത്. കൂലി കൊടുത്താൽ പോലും തെങ്ങിൽ കയറാൻ ആളെ കിട്ടാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ അതിനെല്ലാം ഒരു മാറ്റം വന്നിരിക്കുകയാണ്. സർക്കാർ ചെലവിൽ വീട്ടിലെത്തി തേങ്ങയിടും, തൊണ്ട് വിലക്കെടുക്കും കയർ വകുപ്പ്. പദ്ധതി അടുത്ത വർഷം മുതൽ. സർക്കാർ ചെലവിൽ തൊഴിലാളികൾ വീട്ടിലെത്തി തെങ്ങിൽ കയറും. നാളികേരം അപ്പോൾ തന്നെ പൊതിച്ച് വീട്ടുകാർക്ക് കൈമാറും. മാർക്കറ്റ് വില നൽകി പച്ചത്തൊണ്ട് ശേഖരിക്കും. തെങ്ങ് കയറ്റത്തിന് വീട്ടുകാർ കൂലി നൽകേണ്ടതില്ല. തേങ്ങയിടാൻ ആളെ കിട്ടാൻ വിഷമിക്കുന്ന നാളികേര ഉൽപ്പാദകർക്ക് കൈത്താങ്ങാകും. അതിലൂടെ തൊണ്ട് സംഭരണം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് സംസ്ഥാന കയർ വകുപ്പിൻ്റെ പുതിയ പദ്ധതി. നാളികേര ഉൽപ്പാദനമേറെയുള്ള പ്രദേശങ്ങളിലാകും നടപ്പാക്കുക. അടുത്ത വർഷം തുടങ്ങും. ഇതിനായി അടുത്ത ബഡ്ജറ്റിൽ 3 കോടി വകയിരുത്തും. തൊണ്ട് സംഭരണം വർദ്ധിപ്പിച്ച് സംസ്ഥാനത്ത് ചകിരി ഉൽപ്പാദനം പ്രതിവർഷം 12 ലക്ഷം ടൺ ആക്കുകയാണ് പദ്ധതി ലക്ഷ്യം. കയർ ഉൽപ്പാദനത്തിന് ആവശ്യമായ ചകിരിയുടെ ലഭ്യത ഉറപ്പാക്കാനാണിത്. കയർ വകുപ്പിന് കീഴിൽ കയർ കോർപ്പറേഷനും കയർ സംഘങ്ങളും തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെട്ട കൺസോർഷ്യത്തിനാണ് നടത്തിപ്പ് ചുമതല. ശേഖരിക്കുന്ന തൊണ്ട് സംസ്കരിക്കാൻ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ചകിരി ഉൽപ്പാദന കേന്ദ്രങ്ങൾ ആരംഭിക്കും. നാളികേര ഉൽപ്പാദനത്തിൻ്റെ മൂന്നിലൊന്നും വീട്ടാവശ്യങ്ങൾക്കായതിനാൽ തൊണ്ട് സംഭരണം നിലവിൽ ഫലവത്താകുന്നില്ല. പച്ചത്തൊണ്ട് പൊതിച്ചെടുക്കുന്ന ചകിരിയുടേതത്ര ഗുണം വീട്ടുകാർ പലപ്പോഴായി പൊതിച്ചു കൂട്ടുന്ന തൊണ്ട് സംസ്കരിക്കുമ്പോൾ ലഭിക്കില്ല. അതിനാലാണ് തേങ്ങ വെട്ടുമ്പോൾ തന്നെ തൊണ്ട് സംഭരിക്കാനുള്ള പദ്ധതി നടപ്പാക്കുന്നത്. ഏകീകൃത സംവിധാനം. തൊണ്ട് സംഭരണത്തിന് സംസ്ഥാനത്ത് ഒരു ഏകീകൃത സംവിധാനമില്ലാത്തത് പരിഹരിക്കുക കൂടിയാണ് പദ്ധതിയുടെ ലക്ഷ്യം. തേങ്ങയ്ക്ക് പുറമെ പച്ചത്തൊണ്ടിനും ന്യായമായ വില ലഭിക്കുകയും തേങ്ങയിടാൻ ആളെ കിട്ടുകയും ചെയ്യുമ്പോൾ കൂടുതൽ പേർ നാളികേര കൃഷിയിലേക്ക് എത്തുമെന്നും കയർ വകുപ്പ് കണക്കുകൂട്ടുന്നു. നാളികേര ഉൽപ്പാദനം 2021-22-ൽ 552 കോടി രൂപയുടെ നാളികേര ഉൽപ്പാദനം ഉണ്ടായിരുന്നു. 2022-23-ൽ 563 കോടിയുടെ, 2023-24-ൽ 564 കോടിയുടെ നാളികേര ഉൽപ്പാദനം ഉണ്ടായിരുന്നു. ചകിരി ഉൽപ്പാദനം നിലവിൽ ഈ വർഷം 3 ലക്ഷം, ലക്ഷ്യം 12 ലക്ഷം എത്തിക്കുകയാണ്. കേരകൃഷി, തൊണ്ട് സംഭരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയാണ് പദ്ധതി ലക്ഷ്യം. കർഷകർക്കും കയർ വ്യവസായ മേഖലയ്ക്കും പ്രയോജനം ചെയ്യും. അപ്പോൾ വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ തെങ്ങി കയറുന്നതിന് കൂലി കൊടുക്കേണ്ട, അടുത്ത വർഷം മുതൽ പദ്ധതി നടപ്പിൽ വരുമെന്നാണ് പറയപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ വെറുതെ എടുത്ത് കളയുന്ന ഈ തൊണ്ടിനും കൂടെ നമുക്ക് നല്ല വില ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതേവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.